കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന 13 വയസ്സുള്ള പലസ്തീൻ ബാലനെ ആളുകൾ നോക്കി നിൽക്കെ ഇസ്രായേൽ സൈനികൻ വെടിവെച്ചു കൊന്നു. കൊടും ക്രൂരത ചെയ്ത സൈനികനെ അഭിനന്ദിച്ച് ഇസ്രായേൽ മന്ത്രി രംഗത്തെത്തി. ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പ് ചെക്ക് പോയിന്റിന് സമീപം ഇന്നലെ രാത്രിയാണ് സംഭവം. 13 വയസ്സുള്ള റാമി ഹംദാൻ അൽ ഹൽഹുലി എന്ന കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. കൂട്ടുകാർക്കൊപ്പം പടക്കം പൊട്ടിച്ച് കളിക്കുകയായിരുന്നു റാമി ഹംദാൻ. ഇതിനിടെ സ്ഥലത്തെത്തിയ ഇസ്രായേൽ പട്ടാളക്കാരൻ തൊട്ടടുത്ത് നിന്ന് കുട്ടിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. നിന്ന നിൽപ്പിൽ റോഡിൽ പിടഞ്ഞു വീണ റാമിയെ ഇസ്രായേൽ സേന തന്നെ എടുത്ത് അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് മരണപ്പെട്ടതായി അറിയിക്കുകയായിരുന്നു. ബാലനെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈനികനെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിറാണ് അഭിനന്ദിച്ചത്. ഇസ്രായേൽ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കിയ ഭീകരനാണ് റാമി ഹംദാൻ എന്നും അവനു നേരെ വെടിയുതിർത്ത സൈനികനെ സല്യൂട്ട് ചെയ്യുന്നുവെന്നും ഇറ്റാമർ എക്സിൽ പോസ്റ്റ് ചെയ്തു. കടുത്ത മുസ്ലിം പലസ്തീൻ വിരുദ്ധ നിലപാടുകൾ പരസ്യമായി സ്വീകരിക്കുന്ന യാഥാസ്ഥിക സയണിസ്റ്റ് നേതാവാണ് ബെൻഗ്വിർ. gaza യിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് നാടുകടത്തണമെന്ന് നേരത്തെ ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മസ്ജിദുൽ അക്സ സന്ദർശിച്ച് വൻ നയതന്ത്ര കോലാഹലങ്ങളും ഗ്വിർ സൃഷ്ടിച്ചിരുന്നു. അതേസമയം gaza യിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31,184 72,889 പേർക്ക് പരിക്കേറ്റതായും gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 72 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 129 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിച്ചവരുടെ എണ്ണം 27 ആയതായും മന്ത്രാലയം അറിയിച്ചു. അതേസമയം റംസാൻ നോമ്പ് തുടങ്ങിയിട്ടും gaza യിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായില്ല. പട്ടിണിയുടെയും പകർച്ചവ്യാധിയുടെയും വക്കിലായ gaza യിൽ ഇസ്രായേലി സേന ആക്രമണം തുടരുകയാണ്. 67 പേർ കൂടി കൊല്ലപ്പെട്ടതായി gaza യിലെ ആരോഗ്യ മന്ത്രാലയം ഇന്നലെ അറിയിച്ചു. റംസാന് മുൻപായി വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ഖത്തർ, ഈജിപ്ത്, america എന്നിവരുടെ മധ്യസ്ഥതയിൽ ഊർജിത ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച ചർച്ചകൾ നിലച്ചു. 5 മാസം നീണ്ട യുദ്ധത്തിൽ gaza യിലെ 80% പേരും അഭയാർത്ഥികളായി. നല്ലൊരു വിഭാഗം ജനം പട്ടിണിയുടെ വക്കിലാണ്. പോഷകാഹാരക്കുറവ് മൂലം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. വടക്കൻ gaza യിലെ നസീറത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 15 പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇതിനു പുറമെ ഖാൻ യൂനീസിൽ അഭയം തേടിയിരുന്ന 13 പേർ കൂടി ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വടക്കൻ gaza യിൽ പോഷകാഹാരക്കുറവ് മൂലം ഒരു യുവതിയും പിഞ്ചുകുഞ്ഞും മരിച്ചു. ഇതോടെ പട്ടിണി മരണം 25ആയി. സ്ഥിതി ഗുരുതരമാണെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഭക്ഷ്യസാധനങ്ങളടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി കടൽ മുനമ്പിൽ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനുള്ള സാധനങ്ങളുമായി US കപ്പൽ gaza യിലേക്ക് തിരിച്ചു. ആയിരക്കണക്കിന് പലസ്തീൻകാർ പട്ടിണി കിടക്കുന്ന ഈ മേഖലയിൽ ഭക്ഷണമടക്കമുള്ള സാധനങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇസ്രായേലിന്റെ എതിർപ്പ് കാരണം കടൽമാർഗം ഭക്ഷണം എത്തിക്കാൻ കഴിയാത്തതും ആകാശമാർഗം സാധനങ്ങൾ കൈമാറുന്നതിന്റെ ബുദ്ധിമുട്ടും മറികടക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യസാധനങ്ങൾ ജോർദാൻ വ്യോമസേനയുടെ സഹായത്തോടെ വിതരണം ചെയ്യാൻ സാധിച്ചതായും US വ്യക്തമാക്കി. തെക്കൻ ലെബനനിലെ ഒരു ഗ്രാമത്തിൽ israel നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 5 പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.